അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ഓതിത്തീരുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഇജാബത്ത് ലഭിക്കുന്ന, നമുക്ക് ഈ സൂറത്തിന് ഉത്തരം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ചൊല്ലിത്തീരുന്നതിന് മുൻപ് തന്നെ ഈ ചൊല്ലി എത്ര ദിവസമാണ് അല്ലെങ്കിൽ എത്ര തവണയാണ് ഓതിത്തീരേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സാമ്പത്തിക കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ സാമ്പത്തികപരമായി ദാരിദ്ര്യം അനുഭവിക്കുകയും സമ്പത്തില്ലായ്മ, ഐശ്വര്യമില്ലായ്മ, അങ്ങനെ സാമ്പത്തികമായി അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും വേദനകളും മാറാനും, അതുപോലെ തന്നെ മക്കളുടെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മക്കൾക്ക് പലതരം മക്കളാണ്, പല വിധത്തിലുള്ള പല സ്വഭാവ ഗുണങ്ങളുള്ള അല്ലെങ്കിൽ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുള്ള മക്കളായിരിക്കാം. മക്കളുടെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതം, കുടുംബ ബന്ധങ്ങൾ കാരണം കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതുപോലെ തന്നെ നീരസങ്ങൾ, പിണക്കങ്ങൾ, ശത്രുത, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരണങ്ങൾ, കുടുംബ ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടോ അതിനെ സംബന്ധിച്ചിടത്തോളം അതിനെയും നമുക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ എന്ത് ചെയ്യണം? ഈ പറയാൻ പോകുന്ന സൂറത്തിന് 11 തവണയാണ് ഓതേണ്ടത്. അതിനൊരു രീതിയുണ്ട്, അത് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തു വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അത് മാറുമെന്നാണ് ഇൻഷാ അല്ലാഹ്. ഓതേണ്ട രൂപം ആദ്യം 7 ഫാത്തിഹ ഓതുക, 11 തവണ സൂറത്ത് റഹ്മാൻ ഓതുക. അതുപോലെ തന്നെ ആദ്യം എന്ത് ചെയ്യുക, സൂറത്ത് ഫാത്തിഹയാണ് 7 തവണ ഓതേണ്ടത്. ഫാത്തിഹ അറിയാത്തതായിട്ട് ആരും തന്നെ കാണില്ല. അതുപോലെ തന്നെ അർ-റഹ്മാൻ സൂറത്ത്, സൂറത്ത് റഹ്മാൻ സൂറത്തിനെ എത്ര തവണയാണ് ഓതേണ്ടത്? 11 തവണ. അതോടൊപ്പം തന്നെ കണ്ടിന്യൂ ആയിട്ട് ഓതേണ്ട കാര്യങ്ങളാണ്. അതിന് അവസാനം വന്നിട്ട് സ്വലാത്ത്, ഏതെങ്കിലും ഒരു സ്വലാത്ത്, ഇവിടെ ഒരു സ്വലാത്ത് കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരു സ്വലാത്ത് 11 തവണ ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും ഇൻഷാ അല്ലാഹ് അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. നിങ്ങൾ എന്തിനൊക്കെയാണ് ദുആ ചെയ്യുന്നത്, അള്ളാഹു അതിന് ഉത്തരം എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം പറയുന്നത് അത് നിങ്ങൾ ദുആയ്ക്ക് ഇജാബത്ത് ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ജീവിതത്തിൽ അത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുടെ കലവറയായിരിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹു നിങ്ങൾക്ക് അത് പതിവാക്കുവാനും ജീവിതത്തിൽ കൂടെ കൂട്ടുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ചാനൽ കയറി കാണുക, ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു.